നമസ്കാരം. ഇന്നത്തെ വീഡിയോ വള്ളത്തോൾ നാരായണ മേനോന്റെ ജീവചരിത്രമാണ്. ആധുനിക കവിത്രയങ്ങളിൽപ്പെട്ട കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനുമായ വള്ളത്തോൾ നാരായണ മേനോൻ 1878 ഒക്ടോബർ 16-ന് തിരൂരിന് സമീപം കോഴിപ്പറമ്പിൽ കുട്ടിപ്പാറു അമ്മയുടെയും കടുങ്ങോട്ട് മല്ലിശ്ശേരി ദാമോദരൻ ഇളയതിന്റെയും മകനായി ജനിച്ചു. സംസ്കൃത പഠനത്തിനു ശേഷം കൈക്കുളങ്ങര രാമവാര്യരിൽ നിന്ന് തർക്കം പഠിച്ചു. 1905-ൽ തുടങ്ങിയ വാൽമീകി രാമായണ വിവർത്തനം 1907-ൽ പൂർത്തിയാക്കി. 1908-ൽ ഒരു രോഗബാധയെ തുടർന്ന് ബധിരനായി. 1915-ൽ ചിത്രയോഗം പ്രസിദ്ധീകരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചെന്നൈ, കൽക്കത്ത സമ്മേളനങ്ങളിൽ പങ്കെടുത്തു. 1922-ൽ വെയിൽസ് രാജകുമാരൻ നൽകിയ പട്ടും വളയും നിരസിക്കാനുള്ള ആർജവം വള്ളത്തോൾ കാട്ടി. അച്ഛനും മകളും, അഭിവാദ്യം, എന്റെ ഗുരുനാഥൻ, ഔഷധാഹാരം, കാവ്യാമൃതം, കൈരളീ കടാക്ഷം, കൊച്ചുസീത, ദണ്ഡകാരണ്യം, ദിവാസ്വപ്നം, പത്മദളം, ബധിരവിലാപം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ബാപ്പുജി, മഗ്ദലന മറിയം അഥവാ പശ്ചാത്താപം, വിഷുക്കണി, ശിഷ്യനും മകനും തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. വിവർത്തകനെന്ന നിലയിലും വള്ളത്തോളിന്റെ സംഭാവനകൾ മഹത്താണ്. വാൽമീകി രാമായണത്തിന് പുറമേ അഭിജ്ഞാന ശാകുന്തളം, ഋഗ്വേദം, മാതംഗലീല, പത്മപുരാണം, മാർക്കണ്ഡേയപുരാണം, വാമനപുരാണം, മത്സ്യപുരാണം, ഊരുഭംഗം, മധ്യമവ്യായോഗം, അഭിഷേകനാടകം, സ്വപ്നവാസവദത്തം തുടങ്ങിയവയും അദ്ദേഹം വിവർത്തനം ചെയ്തു. 1958 മാർച്ച് 13-ന് അദ്ദേഹം അന്തരിച്ചു.